Hello guys, welcome back. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെ വിശേഷങ്ങൾ? പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നതേ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു, ഇതിൻ്റെ നേരെ മുമ്പുള്ള വീഡിയോ. അപ്പോൾ അതിൽ ഞാൻ ഹൗസ് ഡ്രൈവർ ജോലിക്ക് വരുന്നതിനെക്കുറിച്ചും അതിൻ്റെ പിന്നെ വരുന്നതിനുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഇവിടെ വന്നാലുള്ള സംഭവങ്ങളെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു മെസ്സേജായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ കമൻ്റായിട്ടും അതുപോലെ എൻ്റെ വാട്സപ്പ് നമ്പറിലൊക്കെ ഒരുപാട് പേര് എന്തെങ്കിലും ചെയ്ത് കണ്ടൊരു ഹൗസ് ഡ്രൈവർ വിസ റെഡിയാക്കി തരണം, ഞാൻ കുവൈത്തിൽ ഡ്രൈവർ ജോലി ചെയ്തിരുന്നു, ഞാൻ ദുബായിൽ ഡ്രൈവർ ജോലി ചെയ്തിരുന്നു, അല്ലെങ്കിൽ GCC licence ഉണ്ട്, സൗദി ലൈസൻസ് ഉണ്ട്, എന്തെങ്കിലും ചെയ്ത് കണ്ട് ഒരു ഹൗസ് ഡ്രൈവർ ജോലിയെങ്കിലും റെഡിയാക്കി തരണം എന്ന് പറഞ്ഞേക്കൊണ്ടാണ് മെസ്സേജ് വിടുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ ഉള്ളൊരു മെസ്സേജായിരുന്നു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നത്. ഞാനൊരിക്കലും ഈ ഹൗസ് ഡ്രൈവർ ജോലിയെ മോശമാക്കി പറയില്ല കേട്ടോ. ഞാൻ ഈ ജോലി കൊണ്ടാണ് ഇപ്പോൾ ജീവിച്ചു പോകുന്നത്, എൻ്റെ കുടുംബം ജീവിച്ചു പോകുന്നതും ഈ ജോലി കൊണ്ടാണ്. അപ്പോൾ ഞാനൊരിക്കലും ഇതിനെ മോശമാക്കി പറയില്ല. പക്ഷേ ഈ ജോലിയുടെ രണ്ട് വശവും എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത്. പിന്നെ ഏതെങ്കിലും ഒരു വിസ ജോബ് ഡ്രൈവർ വിസക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും, പ്രത്യേകിച്ച് Saudi Arabia യിലേക്ക് വന്നാൽ 2 വർഷത്തെ അഗ്രിമെൻ്റാണ് ഇവരായിട്ട്. അപ്പോൾ എന്തായാലും 90% ആളുകൾ 2 വർഷം നിന്ന് പോകേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഇട്ടെറിഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ സൗദി എനിക്ക് ഇത്ര ഇത്രയും പൈസ ചിലവായിട്ടുണ്ട് എന്നെ കൊണ്ടുവരാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. എന്നാൽ തന്നെ അവന് വിടുമെന്ന് ഉറപ്പില്ല. പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. മറ്റുള്ള കൺട്രീസിലൊക്കെ പെട്ടെന്ന് നമുക്ക് പിന്നെ പണി റെഡി ആയില്ലെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോകാൻ തോന്നുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല. പക്ഷേ Saudi Arabia യിൽ ഇങ്ങനെ ഒരു വിഷയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വന്നിട്ട് പെട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷയമാണ്. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാ വീടൊന്നും അല്ല ഞാൻ പറയണത് കേട്ടോ, ലക്കാണ്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊരു പിന്നെ ആൾ കമൻറ്റ് ചെയ്തിരുന്ന ഹൗസ് ഡ്രൈവർ ജോലി എന്ന് പറഞ്ഞാൽ ലക്കാണ്. ഒരു സൗദിനെ, നല്ലൊരു സ്വഭാവമുള്ള സൗദിനെ കണ്ടിട്ട് ആ സൗദിക്ക് നമ്മളൊരു ഡ്രൈവറെ കൊണ്ടു കൊടുത്താൽ ചിലപ്പം ആ സൗദിനെറ്റാവില്ല നമുക്ക് ഓട്ടം പോകാണ്ടാവുക. ആ സൗദിൻ്റെ ഫാമിലിനെ ടീകാരം, ചിലപ്പം വൈഫിനെ ടീകാരം, അല്ലെങ്കിൽ മക്കളെ ടീകാരം. അവർ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ആവില്ല. മോശം സ്വഭാവമാണെങ്കിൽ പിന്നെ വന്ന ആൾ നന്നായിട്ട് പെടും. അപ്പോൾ അതൊക്കെ എന്താണെന്ന് വെച്ചാൽ അവർ കമൻറ്റ് ചെയ്യണത് അവരുടെ അനുഭവമാണ്. അതുപോലെ വേറൊരാൾ കമൻറ്റ് ചെയ്തതുണ്ട്, പിന്നെ അൽബഹീക്ക് ഏജൻറ്റ് വഴി വന്നതാണ് പറഞ്ഞത് ഹൗസ് ഡ്രൈവർ ജോലിക്ക് തന്നെ. അപ്പോൾ ഈ സൗദിക്ക് കൺസ്ട്രക്ഷൻ വർക്ക്, അതായത് ഈ സെൻട്രിങ്ങിൻ്റെ വർക്കൊക്കെ ഉണ്ടാവില്ലേ, ബിൽഡിങ് പണിയും കാര്യങ്ങളൊക്കെ, ആ വർക്കുള്ള ആളാണ്. അപ്പോൾ അവനക്കിപ്പോൾ അതിലാണ് പണി. അപ്പോൾ അവന് ഏജൻറ്റിനോട് സംസാരിച്ചിട്ടില്ല, സൗദിനോട് സംസാരിച്ചപ്പോൾ സൗദി പറഞ്ഞ്, സൗദിനോട് ഓൻ ഡ്രൈവറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ സൗദി പറഞ്ഞത്ര ഏജൻറ്റിനോട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചതാണ് പിന്നെ എന്ന് പറഞ്ഞത്ര. അപ്പോൾ ഇപ്പോൾ അവൻ്റെ ജോലി എന്താ വെച്ചാൽ കൺസ്ട്രക്ഷൻ വർക്കിലാണ് അവൻ്റെ ജോലി. അപ്പോൾ അവൻ പറയണ അവൻ്റെ കടങ്ങളും കാര്യങ്ങളും കാരണം എനിക്ക് നാട്ടിലേക്ക് പോകാനും പറ്റണില്ല, അതുകൊണ്ട് ഞാൻ പിടിച്ച് നിൽക്കണത്, എന്താ ചെയ്യാന്നറിയില്ല, 2 വർഷം എങ്ങനെയും തേക്കണമെന്ന്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും വിഷയങ്ങളൊക്കെ സംഭവിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ എനിക്ക് മെസ്സേജ് അയക്കണ പോലെ ഏതെങ്കിലും ഒരു വിസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വിസ എടുത്ത് തന്നിട്ടുണ്ടെങ്കിൽ അവർ വന്ന് കുടുങ്ങിയാൽ എനിക്കൊരു വിഷമമാണ്, അവർക്കൊരു വലിയ ബുദ്ധിമുട്ടാണ്.
എനിക്ക് ചിലപ്പോൾ ഞാനിങ്ങനെയാണ് വല്ലാണ്ട് ഒഴിഞ്ഞ് മാറിയാലും അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അങ്ങനെ ഒഴിഞ്ഞ് മാറാൻ പറ്റൂല, അതാണ് ഇതിൻ്റെ കറക്റ്റുള്ള കാര്യം. പിന്നെ അപ്പോൾ അവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തതെന്ന് വെച്ചാൽ നോക്കട്ടെ ഇൻഷാ അള്ളാ നല്ലത് വരികയാണെങ്കിൽ തരാമെന്ന്. നല്ലത് വരണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് അങ്ങനെ കിട്ടാനും സാധ്യതയില്ല, അതാണ് വിഷയം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൗദിനെ നല്ലൊരു സൗദിനെ കണ്ട് കണ്ട് പിന്നെ നമ്മളൊരു ഡ്രൈവറെ കൊടുന്നാൽ ആ ഡ്രൈവറെ ആ സൗദിനെ വീട്ടുകാരെങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതിന് പിന്നെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഇന്ന ഏൽപ്പിക്കുന്നതിനെക്കാട്ടി നല്ലത് സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. സുഹൃത്തുക്കളൊന്നും ഇല്ലാത്തവരാണ് ഇങ്ങനെയൊക്കെ നമ്മളൊക്കെ ഏൽപ്പിക്കുക. പക്ഷേ എന്തെന്ന് വെച്ചാൽ ഇത് 100% അല്ലെങ്കിൽ ഒരു 90% ഓക്കെ ആയിക്കാണ്ടുള്ളൊരു പേപ്പർ കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാണത്. ഒരുത്തൻ മെസ്സേജ് ചെയ്ത് തരണില്ല ഒരാൾ, ലക്കാണ്, അതാണ് ഇതിൻ്റെ കറക്റ്റ് ഇത്. പക്ഷെ ആ ലക്ക് എന്നുള്ളൊരു ഇതിൽ നമ്മളൊരാളെ കൊണ്ടുവരാൻ പറ്റൂലേ. കാരണം ഇവിടെ എത്തിയിട്ട് ചിലപ്പം ആ ലക്ക് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര വിഷയമാണ്. ഇപ്പോൾ ഞാൻ തന്നെ ഒരു ഉദാഹരണം പറയാം. ഞാനിതിന് മുമ്പ് കുറച്ച് വർഷങ്ങൾ മുമ്പാണ് ഞാനിതേപോലെ ഒരു ഡ്രൈവറിനെ കൊടുന്നിരുന്നു. പിന്നെ അപ്പോൾ എന്നോട് ഇതേപോലെ സൗദി പറഞ്ഞ് എനിക്കൊരു ഡ്രൈവർ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുന്നു. പിന്നെ ആളൊന്നും ഞാൻ പറഞ്ഞില്ല, പേരും ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ഇവിടെ കൊടുന്നതിൻ്റെ ശേഷം പിന്നെ ഈ സൗദി ഓനെ പറ്റി ഓരോ പരാതികൾ എന്നോട് പറഞ്ഞു തുടങ്ങി. ഓന് അങ്ങനെയാണ്, പിന്നെ എന്നോട് പറയാതെ വണ്ടി എടുത്ത് പുറത്ത് പോകുന്നുണ്ട്, അതുപോലെ എന്തൊക്കെ പറഞ്ഞ ടൈമിന് എത്തണില്ല, പറഞ്ഞ ടൈമിന് പോകണില്ല, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവനോട് സംസാരിച്ചപ്പോൾ അവനക്കും ഈ സൗദിയുമായിട്ട് ഒരുപാട് പരാതികളാണ്. സൗദി അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചാണ്, അവനക്ക് ഒരുപാട് പരാതികൾ. അങ്ങനെ ലാസ്റ്റ് എന്ത് ചെയ്ത് പിന്നെ എനിക്ക് യാതൊരു തൊഴിലും തരാതായി. അതായത് ഇവനക്ക് എങ്ങനെയെങ്കിലും നാട്ടിൽ പോകണം. അങ്ങനെ ഞാൻ ലാസ്റ്റ് എന്ത് ചെയ്ത് ഒരു കള്ളക്കഥ ഉണ്ടാക്കിക്കാണ്ട് അവൻ്റെ സൗദിനോട് സംസാരിച്ച്, അവൻ്റെ നാട്ടിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വിഷയം കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ഒരു ഹോസ്പിറ്റൽ കേസിനെ കുറിച്ച് ഞാൻ സംസാരിച്ചത്. അങ്ങനെ ഞാൻ എൻ്റെ പൈസ എടുത്തുകൊണ്ടാണ് പിന്നെ അവനെ നാട്ടിലേക്ക് പറഞ്ഞയച്ചത്. അതായത് അവനൊരു പിന്നെ കുറച്ച് ദിവസത്തെ ഒരു എമർജൻസി ലീവ്, 15 ദിവസത്തെ ലീവ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ലീവ് അടിച്ചുകൊണ്ട് പറഞ്ഞയപ്പിച്ച്. പിന്നെ വന്നില്ല. പിന്നെ ഈ സൗദിനായിട്ട് ഞാൻ പിന്നെ ആ ഒരു ബന്ധം പോവുകയും ചെയ്തു. പിന്നെ അതിൻ്റെ ശേഷം നാട്ടിലേക്ക് എത്തിയിട്ടാണ് വിഷയം. നാട്ടിലേക്ക് എത്തിയതിന് ശേഷം പിന്നെ ഞാനിവൻ്റെ ബന്ധപ്പെട്ടവരൊക്കെ ചിലരൊക്കെ കാണും ഇടയ്ക്കൊക്കെ. അപ്പോൾ അവരൊക്കെ നമ്മളൊരു കുറ്റപ്പെടുത്തിക്കാണ്ടൊക്കെയുള്ള സംസാരം കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെയൊക്കെ ഓരോ വിഷയം കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഹോസ്റ്റൽ ജോലിക്ക് ഒരാളെ കൊടുക്കുന്ന ആൾക്കും ഒക്കെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഞാനീ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേര് മെസ്സേജ് അയച്ചു കണ്ടും കമൻറ്റ് ചെയ്ത് കണ്ടൊക്കെ അവർക്കൊക്കെ എന്താ റിപ്ലൈ കൊടുക്കേണ്ടതെന്ന് അറിയില്ല. ഇതേപോലെ അവർക്കൊക്കെ റിപ്ലൈ ആയിട്ടൊരു വോയിസ് മെസ്സേജ് അയക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ പറഞ്ഞിരുന്നു, ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ജോലി വേക്കൻസി ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കേണ്ടതെന്ന്. പക്ഷേ അപ്പോൾ ആ വീഡിയോ തന്നെ ഞാൻ പറഞ്ഞിരുന്നു അത്രയും നല്ലത് എൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിലേ ഞാൻ അറിയിക്കുള്ളൂ. കാരണം ഇപ്പം നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം, പിന്നെ ഹൗസ് ഡ്രൈവർ ജോലി വേക്കൻസി കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഒരുപാട് വേക്കൻസി കാര്യങ്ങൾ പിന്നെ വീഡിയോസ് കാണാം. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ചെക്ക് ചെയ്തപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഇതുപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്നത്, അതുപോലെ മറ്റുള്ള മാധ്യമങ്ങളിൽ വരുന്നതൊക്കെ അവരതേപോലെ ആ ടെക്സ്റ്റ് കോപ്പി ചെയ്ത് കണ്ടാണ് ആ വീഡിയോയിൽ ഇടുന്നത്. അപ്പോൾ അതിൽ നമ്പറും കൊടുത്തിട്ടുണ്ട്, ഒരുപാട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ടാണ് കോൺടാക്ട് ചെയ്യുന്നത്. അതൊക്കെ ഓരോ ഏജൻസിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഏജൻസിൻ്റെ ഒക്കെ പിന്നെ ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചിലപ്പം വന്നിട്ടുണ്ടെങ്കിൽ ആ ജോലിക്കാവില്ല. ഇപ്പോൾ ഹൗസ് ഡ്രൈവർ ജോലിൻ്റെ വിഷയം തന്നെ പറയണ്ട. അപ്പോൾ വേറൊരു ജോലിക്ക് ഇപ്പോൾ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ മാസം ഞാനൊരു ഒരുത്തനെ പരിചയപ്പെട്ടു, ഇവിടെ പാലക്കാട് മണ്ണാർക്കാടുള്ള ഒരുത്തനെ. അപ്പോൾ അവന് വന്നിട്ടുള്ളത് ഇവിടെ ഒരു ഇത് ഹൗസ് ഡ്രൈവർ ജോലിക്കല്ല കേട്ടോ, ഒരു ഡ്രൈവർ ജോലിക്കാണ്. പിന്നെ ഒരു കമ്പനീൻ്റെ പേര് ഞാൻ പറയണില്ല, കാരണം ഈ രാജ്യത്തുള്ളതാണ്. അപ്പോൾ ഡ്രൈവർ ജോലിക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവനക്ക് വേറെ കാര്യങ്ങളും പിന്നെ ഈ വെയിറ്റുള്ള കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിയുമോ അങ്ങനത്തെ ഒരു ഇതല്ല, കാരണം ശാരീരികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഡ്രൈവിംഗ് അവനക്കറിയാം. അങ്ങനെ ഇവിടെ നിന്ന് വന്നതിന് ശേഷം അവനെ ഇട്ടിരിക്കുന്നത് മുസ്തവതയിലാണ്. അതായത് ഓരോ ഗോഡൗണിൽ, ആ കമ്പനീൻ്റെ ഗോഡൗണിൽ ഈ വലിയ കാര്യങ്ങൾ പേക്കും കാര്യങ്ങളും ഈ ബോക്സും അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ അത്യാവശ്യം വെയിറ്റുള്ള കാര്യങ്ങൾ അങ്ങോട്ട് എടുത്തേക്കാനും ഇങ്ങോട്ട് എടുത്തേക്കാനൊക്കെ. അപ്പോൾ അതിലൊക്കെ നമ്മൾ പിന്നെ എന്താ പറയുക, ഏജൻസിനോട് പറഞ്ഞാൽ അവർക്കതിൻ്റെ നമ്മളിവിടെ എത്തിയതിൻ്റെ ശേഷം അതിൻ്റേതായിട്ടുള്ള വലിയൊരു എന്താ പറയുക കാര്യങ്ങൾക്കൊന്നും അവർ സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളും തന്നെ ഡ്രൈവർ വിസ ആണെങ്കിലും നമ്മളിവിടെ എത്തിയതിന് ശേഷം ഹൗസ് ഡ്രൈവർ ജോലി എന്ന് പറയുമ്പോൾ പിന്നെ ഏജൻറ്റിനൊക്കെ ആ ഹൗസ് ഡ്രൈവർ ജോലി ഒരു വീട്ടിലേക്ക് ഒരു ഡ്രൈവർ എന്ന് അവർക്ക് അറിയുള്ളൂ, അല്ലെങ്കിൽ ആ വീട് എങ്ങനെ ഏതാണെന്ന് അവർക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് വിഷയം കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്കറിയില്ല ഈ ചോദിക്കുന്നവരോടൊക്കെ എന്താ പറയുന്നത്. അപ്പോൾ ഞാനോടൊക്കെ പറയണത് ഇൻഷാ അല്ലാഹ് നല്ലത് വരികയാണെങ്കിൽ അറിയിക്കാന്ന് അത്ര എനിക്ക് പറയാൻ കഴിയുള്ളൂ. Okay, thank you.